AI ഇനി മുതൽ വില്ലനാവില്ല. ഒരാളെ കുടുക്കാനും തട്ടിപ്പിൽ നിന്ന് ഒരാൾക്ക് രക്ഷപ്പെടാനും ഒരുപോലെ സാധ്യതകളുള്ള AI ഉള്ളടക്കങ്ങൾക്ക് പിടിവീഴുകയാണ്. AI ഉള്ളടക്കങ്ങളിലെ വർദ്ധിച്ചു വരുന്ന അപകട സാധ്യതകൾ കണക്കിലെടുത്ത് IT നിയമങ്ങളിൽ ഭേദഗതിയുമായി കേന്ദ്ര സർക്കാർ. ഡീപ് ഫേക്കും തെറ്റായ വിവരങ്ങളും വ്യാപിക്കുന്നത് തടയാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സോഷ്യൽ മീഡിയ സ്ഥാപനങ്ങൾ എന്നിവ AI generated ഉള്ളടക്കങ്ങൾ വ്യക്തമായി ലേബൽ ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശം. വർദ്ധിച്ചുവരുന്ന അപകട സാധ്യതകൾ കണക്കിലെടുത്തുള്ള പുതിയ ഭേദഗതികൾക്കായി ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം ഒരു കരട് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. നിർദ്ദിഷ്ട ഭേദഗതികൾ അനുസരിച്ച് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എക്സ് എന്നിവ പോലുള്ള പ്രധാന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ AI അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ജനറേറ്റഡ് ആയ ഏതൊരു ഉള്ളടക്കവും പ്രത്യേകമായി ലേബൽ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പാക്കണം. ദൃശ്യ ഉള്ളടക്കത്തിന്റെ കുറഞ്ഞത് 10 ശതമാനത്തിലും ഓഡിയോ ഉള്ളടക്കത്തിന്റെ ആദ്യ 10 ശതമാനത്തിലും ഈ ലേബൽ ദൃശ്യമായിരിക്കണമെന്നും പുതിയ ഭേദഗതി നിർദ്ദേശിക്കുന്നു. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും രാഷ്ട്രീയമായി അപമാനിക്കുന്നതിനും വഞ്ചനയ്ക്കും ആളുകളുടെ പ്രശസ്തിക്ക് കോട്ടം വരുത്തുന്നതിനും AI deep fake വീഡിയോകൾ വ്യാപകമായി ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കം. ഉപഭോക്താക്കളിൽ അവബോധം വളർത്തുക, വ്യാജ ഉള്ളടക്കം തടയുക, AI നവീകരണത്തിന് സുരക്ഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നിവയാണ് ഈ മാറ്റങ്ങളുടെ ലക്ഷ്യം. തുടക്കത്തിൽ പണി കളയും എന്ന് കരുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇപ്പോൾ ലോകത്തിന് പണി നൽകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് നന്നായി അറിയുന്ന ആളുകൾക്ക് ജോലി ഉറപ്പാണ്. എന്നാൽ സമയം ലാഭിച്ചുകൊണ്ട് പ്രൊഡക്ടിവിറ്റിയും ക്വാളിറ്റിയും പുതുമയും ഒക്കെയായി AI business കാര്യങ്ങളിലും ഓഫീസിലും മാത്രമല്ല, സംശയങ്ങൾക്ക് ഉത്തരം പറയുന്നത് മുതൽ സാമ്പത്തിക കാര്യങ്ങൾ വരെ ഇടപെട്ട് വ്യക്തി ജീവിതത്തിലും കൈകടത്തി കഴിഞ്ഞപ്പോഴാണ് ഇത്തരത്തിലൊരു നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരുന്നത്. ഇന്റർനെറ്റ് ഒഴിവാക്കാൻ കഴിയില്ല എന്നതുപോലെ AI ഒഴിവാക്കാൻ കഴിയില്ലാത്ത ഒരു കാലത്തിലേക്കാണ് നമ്മുടെ യാത്ര. അതിനിടെ AI മോഡലുകൾ തെറ്റായതോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ വിവരങ്ങൾ സൃഷ്ടിക്കുന്ന ഹാലൂസിനേഷൻ എന്ന പ്രശ്നമുണ്ടെന്ന് പ്രമുഖ AI കമ്പനികളെല്ലാം സമ്മതിച്ചിട്ടുണ്ട്. അപര്യാപ്തമായ ഡാറ്റ പോലുള്ള ഘടകങ്ങൾ കാരണമുണ്ടാകുന്ന ഹാലൂസിനേഷൻ എന്ന പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് ഓപ്പൺ AI Microsoft മുൻപ് പറയുകയും ചെയ്തിട്ടുണ്ട്. പ്രമുഖ AI അസിസ്റ്റന്റുകൾ ഉപയോക്താക്കൾക്ക് നൽകുന്ന മറുപടികളിൽ പകുതിയോളവും വാർത്തകളെ തെറ്റായി ചിത്രീകരിക്കുന്നവ എന്ന് കണ്ടെത്തിയിരുന്നു. യൂറോപ്യൻ ബ്രോഡ്കാസ്റ്റിംഗ് യൂണിയനും BBCയും നടത്തിയ പഠനത്തിലാണ് ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. വിശ്വാസ്യത, കൃത്യത, ജനാധിപത്യ പ്രവർത്തനങ്ങളിൽ ഉണ്ടാക്കാവുന്ന സ്വാധീനം എന്നിവയെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുന്നതാണ് പഠനത്തിലെ കണ്ടെത്തലുകൾ. ഇന്നത്തെ കാലത്ത് യുവജനങ്ങളടക്കം അധികം പേരും വാർത്തകൾക്കായി AI അസിസ്റ്റന്റുകളെയാണ് ആശ്രയിക്കുന്നത്. ഈ സമയത്ത് തന്നെ പുറത്തുവന്ന പഠനത്തിലെ കണ്ടെത്തലുകൾ AI കമ്പനികൾ സ്വന്തം ഉൽപ്പന്നങ്ങളുടെ കൃത്യത ഉറപ്പാക്കണമെന്നും വാർത്തകൾക്കായി AI ഉപയോഗിക്കുന്നതിൽ ജനങ്ങൾ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കണമെന്നും മുന്നറിയിപ്പ് നൽകുന്നതാണ്. എന്തിനെയാണ് വിശ്വസിക്കേണ്ടത് എന്ന് അറിയാതെ വരുമ്പോൾ ജനം ഒന്നിനെയും വിശ്വസിക്കാതാവും. അത് ജനാധിപത്യ പ്രവർത്തനങ്ങളെ പോലും തടസ്സപ്പെടുത്തും. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു പുതിയ നീക്കത്തെ എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. News desk Karma News.